ജന്മനാ ബാധിച്ച സെറിബ്രൽ പൾസി രോഗത്തിനെ എഴുത്തിന്റെ കരുത്തിൽ അതിജീവിക്കുന്ന ഒരു യുവതി. കൊല്ലം നീണ്ടകര സ്വദേശി എസ് അനുശ്രീയാണ് കവിതകൾ കൊണ്ട് ആളുകളെ വിസ്മയിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ അനുശ്രീയുടെ രണ്ട് പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാണാം ആ വിശേഷങ്ങൾ.
തേടി നിന്റെ മിഴികൾ പായുന്നു ആനന്ദ മന്ദസ്മിതമാർന്നവളെ, നോവുന്നു നിന്റെ ഉള്ളമെന്നറിയാതെ സ്നേഹിച്ചതാണെന്റെ തെറ്റ്. എത്രയോ രാവുകൾ പകലുകൾ കടന്നപ്പോഴും ആഗ്രഹിച്ചതാണു ഇന്നു നിന്നെ ഞാനും.
നീണ്ടകര ശിവഗംഗയിൽ എസ് ശിവദാസന്റെയും വി ഗംഗാദേവിയുടെയും മകൾ അനുശ്രീ.
കാത്തിരിപ്പിന്റെ ആഴം കൂടിയപ്പോഴും കാതങ്ങളേറെ താണ്ടിയിട്ടും എന്റെ മോഹമാം വനവീചിയിൽ നിന്നെ ഞാൻ കണ്ടതേയില്ല.
ഈ 30-കാരി ഇതിനോടകം ആയിരക്കണക്കിന് കവിതകൾ എഴുതിയിട്ടുണ്ടാകും. ജന്മനാ ബാധിച്ച സെറിബ്രൽ പാൾസി രോഗം, ഇരു കാലുകളും ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു ജനിച്ചപ്പോൾ.
എന്റെ മോഹമാം വനവീചിയിൽ നിന്നെ ഞാൻ കണ്ടതേയില്ല.
തുടർന്ന് 10 വയസ്സുവരെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സിച്ചു. എന്നാൽ സംസാരിക്കാനും കയ്യുകൾ അനക്കാനും ബുദ്ധിമുട്ട് വന്നപ്പോൾ ചികിത്സ മറ്റൊരിടത്തേക്ക് മാറ്റി.
ആരും പറയാതെ ഞാൻ അറിഞ്ഞിരുന്നില്ല നീ അകലെ പോയ സത്യം.
പിന്നീട് അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് അനുശ്രീ എഴുത്തു തുടങ്ങിയത്. സ്കൂൾ കാലഘട്ടത്തിലെ അവധിക്കാലത്താണ് അനുശ്രീ അക്ഷരങ്ങളോട് കൂട്ടുകൂടുന്നത്.
ആരും പറയാതെ ഞാൻ അറിഞ്ഞിരുന്നില്ല നീ അകലെ പോയ സത്യം.
മനസ്സിലെത്തുന്ന വരികളെല്ലാം പേപ്പറിലേക്ക് പകർത്തും.
പ്രിയതേ ഞാനിതാ ഓരോ മോഹത്തിൻ വനവീചിയിലും നിന്റെ അതരവും പൊയ്കി നടന്നു പോകുന്നു.
ആ പേപ്പറുകളെല്ലാം ചുരുട്ടിക്കളയും. ഇതായിരുന്നു പതിവ്. സ്നേഹവും വിരഹവും പ്രണയവും സൗഹൃദവും തുടങ്ങി താൻ കാണുന്നതും കേൾക്കുന്നതുമായ എല്ലാം അനുശ്രീ വരികളിൽ കോർത്തിണക്കി.
10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് അഡ്മിഷൻ കാത്തിരിക്കുമ്പോഴാണ്, പ്ലസ് വണ്ണിന് അഡ്മിഷൻ കാത്തിരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് എഴുതി തുടങ്ങുന്നത്. ആദ്യമായിട്ട് എഴുതി തുടങ്ങുന്നത് പറഞ്ഞാൽ ഈ കുട്ടികളുടെ പോലെ എഴുതി തുടങ്ങുന്നത്, കുട്ടികൾ എഴുതുന്ന കണക്ക് എഴുതി തുടങ്ങുന്നത്. ഈ കൊച്ചു കൊച്ചു കഥകളിൽ നിന്ന് തുടക്കം. അവസാനം അത് വല്ലാത്തൊരു ഹരമായി. ആ ഹരത്തിൽ നിന്ന് പിന്നെ പിന്നെ ഒരുപാട് കവിതകൾ ഞാൻ പോലും അറിയാതെ എഴുതി തുടങ്ങി. രാത്രി ആകുമ്പോൾ രാത്രി ഉറക്കത്തിൽ പോലും എനിക്ക് എഴുത്തിനെ പറ്റിയ ചിന്ത, ഉറങ്ങി എണീറ്റാലും അതായിരുന്ന അവസ്ഥ. ഇപ്പം പിന്നെ പോസ്റ്ററുകൾ അങ്ങനെല്ലാം തുടരുന്നുണ്ട്.
മകൾ ചുരുട്ടിയെറിഞ്ഞ പേപ്പറിലെ എഴുത്ത് അമ്മ ഗംഗാദേവി വായിച്ചെങ്കിലും അനുശ്രീയാണ് എഴുതിയതെന്ന് ആദ്യം വിശ്വസിച്ചിരുന്നില്ല.
എന്നോ കണ്ട എന്നെ നിന്റെ സഞ്ചാരപാതതൻ വേരുകൾ തേടി ഓടിക്കിതച്ചു എന്റെ
പിന്നീടത് മാതാപിതാക്കളും തിരിച്ചറിഞ്ഞു.
ഞാൻ തൂത്തോണ്ട് നിന്നപ്പോൾ ഉണ്ടല്ലോ പേപ്പർ ചുരുണ്ടുകൊണ്ട് കിടക്കുന്നു. അപ്പോഴേ പിന്നെ എടുത്ത് വായിച്ചു നോക്കി, ഇനി അച്ഛൻ്റെ കണക്കുകൾ വല്ലതും ആയിരിക്കുമെന്ന് കരുതി വായിച്ചു നോക്കുമ്പം കവിതയാണ്. ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ച് വീണ്ടും ഇത് തന്നെ. ഇപ്പം മാണിക്യക്കല എന്നുള്ള എനിക്ക് ശരിക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ അന്നേരം അച്ഛൻ ഞാൻ പറഞ്ഞു, പിന്നെ ഇതൊന്ന് വായിച്ചു നോക്കേ. അന്നേരം പറഞ്ഞ് അത് പിന്നെ ഇതാരാ എഴുതി? ഞാൻ പറഞ്ഞു ആ മോളെഴുതിയാന്ന് പറയുന്നു, ചുമ്മാ അത് അതിനെ കണ്ട് എഴുതാൻ അറിയാം. അല്ലമ്മ ഞാൻ തന്നെ എഴുതിയാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ കവിത പിന്നെ അതിന് ശേഷം ഇങ്ങനെ എഴുതുന്ന എല്ലാം ഞങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ചുവടുകൾ നീ അകലെ മറഞ്ഞ യാമങ്ങളെനിക്കിന്ന് ശൂന്യതയുടെ അശാന്തിയുടെ തീരം
2016 എഴുതിയ ദേവീകീർത്തനം വീടിന് സമീപത്തെ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ ഭജനയായി അവതരിപ്പിച്ചതോടെ അനുശ്രീ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു.
പിന്നെ ഇരുന്ന് അമ്പലത്തിലേക്കൊരു കീർത്തനം എഴുതി.
കീർത്തനം എഴുതിയത് അമ്പലത്തിലെ ഉത്സവത്തിന് അതവിടെ ചൊല്ലി, വായനക്കാരി ചൊല്ലി, മോളെ ഇരുത്തിക്കൊണ്ടാണ് ചൊല്ലുന്നത്. അപ്പോൾ അവർക്കെല്ലാം അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇത് പിന്നെ അച്ഛനൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ മോളും മോളുടെ കൂട്ടുകാരി അച്ഛനും കൂടി ഇവിടെ വന്ന് അപ്പോൾ ഈ ഉച്ച സമയത്ത് ആ കീർത്തനം അമ്പലത്തിൽ ചൊല്ലുന്നു. എന്നാൽ ഞങ്ങൾ പറഞ്ഞു മോളെഴുതിയ കീർത്തനമായത് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ട് പിന്നെ ഇതും പിന്നെ മൊത്തം കേട്ട് കഴിഞ്ഞിട്ട് ഇത് കൊള്ളാമെന്ന് പറഞ്ഞു.
നിന്റെ സഞ്ചാരപാതതൻ വേരുകൾ തേടി ഒടുക്കി വെച്ചു എന്റെ ചുവടുകൾ നീ അതിലെ
വായനയില്ല, മനസ്സിൽ വരുന്നത് കുറിക്കും. അതാണ് അനുശ്രീയുടെ രീതി. അധ്യാപകരും മാതാപിതാക്കളും ഒരുപോലെ അനുശ്രീക്ക് പ്രോത്സാഹനം നൽകി.
ഞാനത് വിശ്വസിച്ചില്ല. കാരണം പുള്ളി പത്രം വായിക്കത്തില്ല, പുസ്തകങ്ങളൊന്നും വായിക്കത്തില്ല, വെറും TV ആണെന്ന് ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാനിത് വായിച്ചത് തന്നെ പിന്നെ നോക്കുമ്പോൾ ഓരോ ദിവസങ്ങൾ നോക്കുമ്പോൾ ഓരോ പേപ്പർ ചുരുണ്ടിടാക്കുന്നതാണ്. എടുത്ത് വായിച്ച് നോക്കുമ്പോൾ ഓരോ ഇത് കവിതകളാണ്. ഒരുവിധം നമുക്ക് പോലും വിശ്വസിക്കാൻ വയ്യാത്ത രീതിയിലുള്ള വാക്കുകളാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് മോളെ ഒരു കാര്യം അങ്ങനെ എഴുതണ്ട, ഒരു ബുക്കിനകത്ത് എഴുതാൻ പറയും. അങ്ങനെ ഒരു പുസ്തകം ബുക്കെടുത്ത് ബുക്കിനകത്ത് എഴുതാൻ തുടങ്ങി. നൂറിൽപ്പരം കവിത ഒരു 1.5 മാസം കൊണ്ടൊക്കെ എഴുതി.
മാണിക്യക്കല്ലെന്ന കവിതയിലൂടെ തുടങ്ങി കവിതാ സമാഹാരങ്ങളായ സ്നേഹത്തൂവലും പേരിടാത്ത കവിതകളും പ്രസിദ്ധീകരിച്ചു.
ശൂന്യതയുടെ അശാന്തിയുടെ തീരം സൃഷ്ടിച്ചു നൽകുന്നു. ഒരു നനുത്ത ഓർമ്മയായി എന്നുള്ളിൽ നിന്റെ മുഖം, അതൊന്നു മാത്രം ഞാനിതാ കോറിയിടുന്നു എന്നേക്കുമായി സഖി.
ഒട്ടേറെ പുരസ്കാരങ്ങളും ആദരങ്ങളും അനുശ്രീക്ക് ലഭിച്ചു. ഇനിയും ഈ യുവ കവയിത്രി അക്ഷരങ്ങളുടെ ലോകത്ത് യാത്ര തുടരുകയാണ്. ജനം, കൊല്ലം.